മതം ഏതായാലും മനുഷ്യനല്ലേ? അക്കിരിഞ്ചാറൊക്കെ വലവുക്കാണ് അല്ലേ? ചേച്ചി പണിക്ക് പോയിട്ടാണ് ഭർത്താവിന്റെ പെങ്ങന്മാര് നോക്കണത്. ഈ ആരാ നോക്കുക? നമ്മൾ നോക്കുക. ഇവള് കരയുന്നത്.
ആരംഭ പൊന്നാമലേ ആശയേറും മാമലേ അല്ല തന്ന കാതലേ ലാ ഇലാഹ അല്ലാഹുവേ, മരിക്കുന്ന സമയത്ത് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണയല്ലാ. ഈ റജബിന്റെ വെള്ളിയാഴ്ച നൂറേ ഹബീബിന്റെ മുറ്റത്ത് വെച്ച് ഞങ്ങൾ നടത്തുന്ന എല്ലാ നന്മ പ്രവർത്തനങ്ങളും റബ്ബേ നാളെ ആഖിറത്തിലേക്ക് ഉപകരിക്കുന്നൊരു അമലായി നീ സ്വീകരിക്കണയല്ലാ.
ഞാൻ ഇവരൊന്ന് പരിചയപ്പെടുത്തേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ചേച്ചി, ഈ ചേച്ചി പിന്നെ ഇവള് ഭർത്താവ് മരണപ്പെട്ടിട്ടുണ്ട്. ഈ പൊന്നുമോൾക്ക് അച്ഛനുമില്ല അമ്മയില്ല. ഈ ചേച്ചി പണിക്ക് പോയിട്ടാണ് ഭർത്താവിന്റെ പെങ്ങന്മാര് നോക്കണത്. ഈ ആരാ നോക്കുക? നമ്മൾ നോക്കുക. ഇവള് കരയുന്നത്. ഇവര് പണിക്ക് പോയിട്ടാണ് ഇവരെ നോക്കുക. അത്ര സ്നേഹത്തില. എത്ര ചേച്ചിക്ക് എത്ര മക്കളാ? രണ്ട് മക്കളല്ലേ? എത്ര നാത്തൂമാരുണ്ട് അല്ലേ? ഭർത്താവ് മരിച്ചിട്ട് കുറെ ആയോ? 6 വർഷം. 6 വർഷമായിട്ട് ഇവരെന്താ ചെയ്യാ? നമ്മളൊക്കെ എന്താ ചെയ്യാ? നാത്തൂമാരൊക്കെ ഒഴിവാക്കും അല്ലേ? ഇവളെന്താ ആ ഭർത്താവിന്റെ പെങ്ങളാ നൂല്. അപ്പോ കുട്ടിനെ കെട്ടിക്കാൻ നാട്ടിലിറക്കുക, ആരാ ചെയ്യാ? അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ പിന്നെ പ്രാവശ്യം എൻ്റെ അടുത്ത് വന്നു. അപ്പൊ ഞാൻ ഓരോട് പറഞ്ഞു, അടുത്ത കല്യാണത്തിൽ നിങ്ങളെ കുട്ടിനെ ഞാൻ ഉൾപ്പെടുത്താം. പക്ഷെ ഈ കല്യാണത്തിൽ നിങ്ങൾ വന്നില്ല. എന്തേ? അപ്പൊ കഴിഞ്ഞ കല്യാണത്തിൽ വരായിരുന്നു. അപ്പോ ഇല്ല, അപ്പൊ വന്ന് പറഞ്ഞേക്കണേ. അപ്പൊ നമ്മക്ക് എന്ത് ചെയ്യാം? ഇന്ന് നമുക്ക് മെയ് മാസത്തിൽ കല്യാണം വെക്കാലോ അല്ലേ? നമ്മളെ കുട്ടിയാണ് അല്ലേ? അപ്പൊ നമുക്ക് എന്നാ മെയ് മാസത്തില് ഈ കുട്ടിനെയും ആ കുട്ടിനെ നമ്മൾ എന്ത് ചെയ്യാം അല്ലേ? പുസ്തകങ്ങളെ പറയും എന്ന് നിങ്ങളെ അഭിപ്രായം? ഇതിനൊക്കെ അല്ലേ പടച്ചോ നമ്മളെ വിടുവോ അല്ലേ? സ്വന്തം നാത്തൂന് വേണ്ടി എന്റെ വീട്ടിൽ പോയിട്ട് പാത്രം ഈ മക്കളെ പോറ്റിന് ആരാ ചെയ്യാ അല്ലേ? നാത്തൂമാരും നാത്തൂമാര് കലഹക്കും. ഇതൊക്കെ റബ്ബ്. മതം ഏതായാലും മനുഷ്യനല്ലേ? അക്കിരിഞ്ചാറൊക്കെ വലവുക്കാണ് അല്ലേ? അള്ളാന്റെ റസൂൽ പറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ അമ്മേ അമ്മല്ലേ?
കുട്ടിക്ക് അമ്മയൊന്നുമില്ല. രണ്ട് മക്കളും. പിന്നെ നിങ്ങള് ഇവിടെ വന്നത് നിങ്ങളെ സംഘങ്ങൾ പാവങ്ങളായിട്ടില്ല, നിങ്ങൾ മുതലാളിമാർ, നിങ്ങൾ ആങ്ങളെ പൈസക്കാരനാണ്, നിങ്ങൾ ആങ്ങളെ ഞാൻ പൈസക്കാരനാണ്. ഹലോ, അപ്പോ പിന്നെ നമുക്ക് ഇനിയിപ്പോ നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും?
പാവപ്പെട്ടവന്റെ പേര് പറഞ്ഞുണ്ടാക്കിയ മുതൽ ജോലിക്ക് തന്നെ കൊടുക്കണം. അതല്ലെങ്കിൽ നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ ഞാൻ ഉത്തരവാദിയാണ്.
നിങ്ങൾ പറയും പറ്റും, നിങ്ങൾ തന്ന പൈസ ഉണ്ടോ, കുഴപ്പമില്ല.
പക്ഷേ നിങ്ങളെ ഏൽപ്പിച്ച ആളുകളുണ്ട്, നിങ്ങളെ ഏൽപ്പിച്ചവരുണ്ട്. അവർ നിങ്ങൾക്ക് മക്കളും പാവങ്ങളുമാണ്. ആ പൈസ മക്കളെ കല്യാണത്തിനല്ലാതെ എടുക്ക.